Welcome back to Enchanted Learning with Nasar Khalid. അപ്പൊ നമ്മള് മെത്തഡോളജി ഓഫ് ടീച്ചിങ് സബ്ജക്റ്റിലെ മറ്റൊരു പോർഷനായ ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ aims, objectives and values of teaching നോക്കിയായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോ നമുക്ക് എന്നത്തെയും പോലെ ഈ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കോട്ടിലൂടെ ഒന്ന് കടന്നു പോകാം. All birds find shelter during rain, but eagle avoids rain by flying above the clouds. That is, problems are common, but the attitude is different. എന്താണ് നമ്മൾ ഇതിന് മനസ്സിലാക്കിയത്? എല്ലാ പക്ഷികളും മഴ വരുമ്പോൾ അത് എവിടെയെങ്കിലും മാറി പറക്കാതെ മാറിപ്പോയി നിൽക്കും, അല്ലെ? പക്ഷെ ഈഗിൾ എന്ത് ചെയ്യും? അപ്പോഴും പരുന്ത് ക്ലൗഡ്സിന് മീതെ, അതായത് മേഘങ്ങൾക്ക് മുകളിൽ പറന്നുകൊണ്ടേയിരിക്കും. അവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? പ്രോബ്ലം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയാണ്. പക്ഷെ അതിനെ നമ്മൾ സമീപിക്കുന്ന രീതിയാണ് വ്യത്യസ്തം. ഓരോരുത്തരും പ്രോബ്ലത്തെ അല്ലെങ്കിൽ ഓരോരുത്തരുടെയും ആ പ്രശ്നങ്ങളോടുള്ള സമീപനമാണ് വ്യത്യസ്തപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഒരു എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്തു, അതിൽ നമുക്ക് മികച്ച സ്കോർ ചെയ്യാൻ, മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ നമ്മൾ അതിൽ ആലോചിച്ച് ഡിപ്രസ്ഡ് ആയി ഇരിക്കാതെ നമ്മൾ എന്ത് ചെയ്യുക? മുന്നോട്ട് പോകുന്ന വ്യക്തി തീർച്ചയായും ഒരു സക്സസിലേക്ക് എത്തിച്ചേരും. എന്നാൽ നമ്മൾ അതിൽ ഡിപ്രസ്ഡ് ആയി ആ ഒരു കാര്യം ഓർത്തുകൊണ്ട് നമ്മളെ പഠനത്തെയൊക്കെ ബാധിക്കുന്ന വിധത്തിൽ നമ്മൾ പിന്നെ നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരിക്കലും നമുക്ക് നമ്മളെ സക്സസിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിത ലക്ഷ്യമായ ജോലിയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ എന്താണോ ലക്ഷ്യമാക്കുന്നത് അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് നമ്മളുടെ എല്ലാവരുടെയും പ്രോബ്ലംസ് എന്ന് പറഞ്ഞ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അവർ ആ ഓരോരുത്തരും അതിനെ സമീപിക്കുന്ന രീതി, അതിനെ എങ്ങനെയാണ് തരണം ചെയ്യുന്നത്, അത് വ്യത്യസ്തപ്പെട്ടിരിക്കും. അതിലൂടെയാണ് അവര് സക്സസിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ നമ്മൾ നമ്മളെ പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ച് നമ്മളുടെ പഠനമെന്ന ലക്ഷ്യത്തിലൂടെ മുന്നോട്ടെത്തി നമ്മളുടെ ലക്ഷ്യമായ ജോലി സമ്പാദിക്കുക. ഈ വർഷം തന്നെ നമ്മളുടെ ലക്ഷ്യമായ ജോലി നമ്മുടെ കൈകളിൽ എത്തിച്ചേരുന്ന വിധത്തിൽ നമ്മൾ നന്നായി വർക്ക് ചെയ്യുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ നമുക്ക് ക്ലാസ് തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ആണ്.
അപ്പൊ ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ബെഞ്ചമിൻ ബ്ലൂം അല്ലെ, നമ്മൾ കേട്ടിട്ടുള്ളതാണ് ബെഞ്ചമിൻ സാമുവൽ ബ്ലൂം. അദ്ദേഹം ടാക്സോണമിയുമായിട്ട്, ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ആയിട്ട് ബന്ധമുണ്ട്. എന്താണത്? Original taxonomy of education objectives ആണ് എന്താ ബ്ലൂംസ് ടാക്സോണമി എന്നറിയപ്പെടുന്നത്. അപ്പൊ ബ്ലൂംസ് ടാക്സോണമി എന്നറിയപ്പെടുന്നത് original taxonomy of education objectives ആണ് ബ്ലൂംസ് ടാക്സോണമി എന്നറിയപ്പെടുന്നത്. അതായത് ബെഞ്ചമിൻ സാമുവൽ ബ്ലൂം ആണ് ബ്ലൂംസ് ടാക്സോണമി ക്രിയേറ്റ് ചെയ്തത്. 1956-ലാണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തത്. 1956-ൽ Benjamin Samuel Bloom created taxonomy of education അല്ലെങ്കിൽ ബ്ലൂംസ് ടാക്സോണമി ക്രിയേറ്റ് ചെയ്തത് 1956-ലാണ്. അപ്പൊ original taxonomy of education objectives എന്ന് പറയുന്നത് എന്തെയാണ്? ബ്ലൂംസ് ടാക്സോണമിയാണ്. അത് ക്രിയേറ്റ് ചെയ്തത് ബെഞ്ചമിൻ സാമുവൽ ബ്ലൂം ആണ്. 1956-ലാണ്, ഓർത്തു വെക്കുക. ഇനി മനസ്സിലാക്കേണ്ടത് ബ്ലൂമിന്റെ ടാക്സോണമിയിൽ a set of three hierarchical models used to clarify and classify education objectives. Education objectives, learning objectives, education learning objectives classify ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് ഹൈറാർക്കിക്കൽ മോഡൽസ് സെറ്റ് ചെയ്തിട്ടുണ്ട് ബ്ലൂമിന്റെ ടാക്സോണമി. അതായത് ബ്ലൂംസ് ടാക്സോണമി എന്ന് പറയുന്ന ടാക്സോണമി എന്ന് നമുക്കറിയാം എന്താണ്? ക്ലാസിഫിക്കേഷൻ അല്ലെ? അപ്പൊ ടാക്സോണമി അവിടെ എന്തിനാണ്? മൂന്ന് ഡൊമൈൻസ് ഓഫ് ലേണിംഗ് ക്ലാസിഫൈ ചെയ്യുന്നത്. അപ്പൊ ബ്ലൂമിന്റെ ടാക്സോണമിയില് മൂന്ന് ഡൊമൈൻസ് ഓഫ് ലേണിംഗിനെ കുറിച്ച് പറയുന്നു. ഏതാണ് three domains of learning? Cognitive, affective and psychomotor. ഏതാണ്? Cognitive, affective and psychomotor. Three domains of learning ഏതൊക്കെയാണ്? Cognitive, affective and psychomotor. So Bloom's taxonomy has a set of three hierarchical models which are used to classify education learning objectives. They are cognitive, affective and psychomotor. ഇനി നമുക്ക് നോക്കാം ഈ കോഗ്നിറ്റീവ്, അഫക്റ്റീവ്, സൈക്കോമോട്ടോർ എന്ന് പറഞ്ഞാൽ എന്താണ്? കോഗ്നിറ്റീവ് എന്ന് പറയുന്നത് അവിടെയാണ് മെന്റൽ സ്കിൽസ്, അതായത് ഇന്റലക്ച്വൽ ആയിട്ട് ബുദ്ധിപരമായിട്ടുള്ള കുറെ കാര്യങ്ങളാണ് കൊഗ്നിറ്റീവ് വരുന്നത് അല്ലെ? കൊഗ്നിറ്റീവ് എന്ന് പറയുമ്പോൾ മെന്റൽ സ്കിൽസ് ആണ്. അവിടെ തിങ്കിങ്, അതുപോലെ തന്നെ പ്രോബ്ലംസ് ഒക്കെ റീസണിങ്, അതുപോലെ thinking, these are related to എന്താണ്? ഹെഡുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. മെന്റൽ സ്കിൽസ് ആണ് ഏതിൽ വരുന്നത്? കൊഗ്നിറ്റീവ് വരുന്നത് മെന്റൽ സ്കിൽസ് ആണ്. These related to head, അതായത് നമ്മൾ ചിന്തിക്കുന്നു, റീസൺ ചെയ്യുന്നു, ഇതൊക്കെ എന്താണ്? ഏതുമായിട്ട് വരുന്നതാണ്? റിലേറ്റഡ് ടു ഹെഡ്, തല ഉപയോഗിച്ച് നമ്മൾ ചിന്തിക്കുന്നു.
ബ്രെയിൻ ഉപയോഗിച്ച് നമ്മൾ ചിന്തിക്കുന്നു, അല്ലെ? ബ്രെയിൻ ഉപയോഗിച്ച് നമ്മൾ ചിന്തിക്കുന്നു. അപ്പൊ അവിടെ കൊഗ്നിറ്റീവ് എന്ന് പറയുന്ന മെന്റൽ സ്കിൽസുമായിട്ട് റിലേറ്റ് ചെയ്താണ്. അപ്പൊ cognitive domain represents intellectual component of mental life. അപ്പൊ ഇന്റലക്ച്വൽ കമ്പോണന്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് കൊഗ്നിറ്റീവ് സ്കില്ലാണെന്ന് ഓർത്ത് വെക്കാം. ഇനി കൊഗ്നിറ്റീവ് സ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ്? മെന്റൽ സ്കില്ലുകളാണ്. തിങ്കിങ്, മെമ്മറൈസിങ്, അല്ലെ, പ്രോബ്ലം സോൾവിങ്, ഇതൊക്കെ ഏതിൽ വരുന്നതാണ്? ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ ബ്രെയിൻ ഉപയോഗിച്ചാണ് നമ്മൾ തിങ്ക് ചെയ്യുന്നത്, അല്ലെ? മെമ്മറി നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന കാര്യങ്ങൾ, അതുപോലെ നമ്മൾ റീസണിങ് ചെയ്യുന്നത്, ഇതെല്ലാം ഏതാണ്? ബ്രെയിനുമായിട്ട് റിലേറ്റ് ചെയ്തത്. അപ്പൊ കൊഗ്നിറ്റീവ് സ്കിൽസ് എന്താണ്? മെന്റൽ സ്കിൽസ് ആണ്. കൊഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത് റിലേറ്റഡ് ടു ഇന്റലക്ച്വൽ കമ്പോണന്റ് അല്ലെങ്കിൽ മെന്റൽ സ്കിൽസുമായിട്ട് റിലേറ്റ് ചെയ്താണ് കൊഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കുക എന്താണ്? കൊഗ്നിറ്റീവ് ഡൊമൈനിൽ തന്നെ നാല് ഒബ്ജക്റ്റീവ്സ് ആണ് കൊഗ്നിറ്റീവ് ഡൊമൈനിൽ, സോറി, ആറ് ഒബ്ജക്റ്റീവ്സ് ആണ് കൊഗ്നിറ്റീവ് ഡൊമൈൻസിൽ വരുന്നത്. കൊഗ്നിറ്റീവ് ഡൊമൈനിൽ വരുന്നത് ആറ് ഒബ്ജക്ട്സ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇവിടെ ശ്രദ്ധിക്കൂ, നമ്മൾ പറഞ്ഞു മൂന്ന് ഡൊമൈൻസ് ആണ്. ഡൊമൈൻസ് ഓഫ് ലേണിംഗ് ഏതൊക്കെയാണ്? Cognitive, affective and psychomotor. ഈ ഡൊമൈൻസ് പ്രധാനമായിട്ട് എഡ്യൂക്കേറ്റേഴ്സ് യൂസ് ചെയ്യുന്നത് കരിക്കുലം സ്ട്രക്ചറൈസ് ചെയ്യാൻ, അതുപോലെ തന്നെ അസസ്മെന്റ്സിനും അതുപോലെ ടീച്ചിങ് മെത്തേഡ്സ് അഡോപ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ലേണിംഗ് പ്രോസസ് എന്ന് പറയുന്നത് കൂടുതൽ എന്താണ് ഈസി ആയിട്ടും അല്ലെങ്കിൽ ഫാസ്റ്റ് ആയിട്ടും അതിനെ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടും കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ടീച്ചിങ് മെത്തേഡ്സ് അഡോപ്റ്റ് ചെയ്യാനും കരിക്കുലം അസസ് ചെയ്യാൻ, കരിക്കുലം സ്ട്രക്ചർ ചെയ്യാനും അസസ്മെന്റിനുമൊക്കെ ഈ domains of learning educators use ചെയ്യാറുണ്ട്. അത് നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നത് കോഗ്നിറ്റീവ് ഡൊമൈൻ ആണ്. കോഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത് നോളജ് ബേസ്ഡ്, നോളജ് ആയിട്ട് നമ്മൾ പിന്നെ മെന്റൽ സ്കിൽസ് ആണ് അവിടെ ഡെവലപ്പ് ചെയ്യുന്നത്, മെന്റൽ സ്കിൽസ്, അപ്പൊ ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഡെവലപ്മെന്റ്. അപ്പൊ അവിടെ നമ്മൾ പറഞ്ഞു ഓൾ തിങ്കിങ്, റീസണിങ്, മെമ്മറി, ഇതൊക്കെ റിലേറ്റഡ് ടു ഏതാണ്? ബ്രെയിനുമായിട്ട്, ബ്രെയിനാണ് അവിടെ, ബ്രെയിനുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾ കൊഗ്നിറ്റീവ് ഡൊമൈൻ 6 ഒബ്ജക്റ്റീവ്സ് ആണ് ഉള്ളതെന്ന് പറഞ്ഞു. ആ 6 ഒബ്ജക്റ്റീവ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ knowledge, comprehension, application, analyse, synthesis, evaluation. എന്താണ് നോളജ്? കോഗ്നിറ്റീവ് ഡൊമൈനിൽ നമ്മൾ എന്തൊക്കെ ഒബ്ജക്റ്റീവ്സ് ആണ്? നോളജ് അല്ലെ? എന്തൊക്കെ നമ്മൾ എന്തൊക്കെ ഉദ്ദേശങ്ങൾ കുട്ടിയിൽ നമുക്ക് എന്തൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന എന്തൊക്കെ ഒബ്ജക്റ്റീവ്സ് അല്ലെ, എന്തൊക്കെ എന്താണ് എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ്, എന്തൊക്കെ പഠന ഉദ്ദേശങ്ങൾ കുട്ടിയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. നോളജ്, പിന്നെ comprehension, application, analysis, synthesis, evaluation, ഇതൊക്കെയാണ് 6 ഒബ്ജക്റ്റീവ്സ് ഓഫ് കോഗ്നിറ്റീവ് ഡൊമൈൻ. പക്ഷേ 2001 ആയപ്പോൾ ഇതിനെ റിവൈസ് ചെയ്തിട്ട് ഇതാണ് ഇപ്പൊ നമ്മൾ 6 ഒബ്ജക്റ്റീവ്സ് ഓഫ് കോഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? Remember, understand, apply, analyse, evaluate, create. അപ്പം 2001-ല് റിവൈസ് ചെയ്ത കോഗ്നിറ്റീവ് ഡൊമൈനിലെ 6 ഒബ്ജക്റ്റീവ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ റിമെമ്പർ, അണ്ടർസ്റ്റാൻഡ്, അത് ഓർക്കുന്നു അല്ലെ, മനസ്സിലാക്കുന്നു, പിന്നെ അപ്ലൈ ചെയ്യുന്നു, പിന്നെ അനലൈസ് ചെയ്യുന്നു, പിന്നെ ഇവാലുവേറ്റ് ചെയ്യുന്നു, പിന്നെ അതിനെ ആ ഇവാലുവേറ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയ അതിനെ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പൊ ഇത്രയാണ് 2001-ലെ റിവൈസ്ഡ് ആയിട്ടുള്ള കോഗ്നിറ്റീവ് ഡൊമൈന്റെ 6 ഒബ്ജക്റ്റീവ്സ് എന്ന് നോക്കി വെക്കുക.
അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് അഫക്റ്റീവ് ഡൊമൈൻ ആണ്. അഫെക്ഷൻ അല്ലെങ്കിൽ അഫക്റ്റീവ് ഡൊമൈൻ തന്നെ അവിടെ ഇമോഷൻ ബേസ്ഡ് ആണ്. എന്താണ്? കോഗ്നിറ്റീവ് ആണെങ്കിൽ നോളജ് ബേസ്ഡ് ആണെങ്കിൽ അഫക്റ്റീവ് ഡൊമൈൻ അല്ലെങ്കിൽ അഫെക്ഷൻ എന്ന് പറയുന്നത് അവിടെ ഇമോഷൻ ബേസ്ഡ് ആണെന്ന് ഓർത്തു വയ്ക്കാം. സോ അഫക്റ്റീവ് ഡൊമൈൻ അല്ലെ? അഫക്റ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത് അവിടെ എന്തൊക്കെയാണ്? അവിടെ ഇമോഷൻസിനാണ് പ്രാധാന്യം. ഇമോഷൻസ്, ഫീലിങ്സ്, ഇൻട്രസ്റ്റ്, അതുപോലെ ആറ്റിറ്റ്യൂഡ്, വാല്യൂസ്, അപ്രിസിയേഷൻ, ഇതൊക്കെയാണ് എന്ത് പറയുന്നത്? അഫക്റ്റീവ് ഡൊമൈനിൽ പറയുന്നത്. അപ്പൊ അഫക്റ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത് റിലേറ്റഡ് ടു ഹാർട്ട്, ഹാർട്ടുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. അത് emotions, feelings, interest, attitude, appreciation, ഇതെല്ലാം അഫക്റ്റീവ് ഡൊമൈനിൽ വരുന്നതാണ്. ഇനി അഫക്റ്റീവ് ഡൊമൈനിലെ പ്രധാനപ്പെട്ട മേജർ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്, എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ഏതൊക്കെയാണ്? 5 മേജർ ഒബ്ജക്റ്റീവ്സ് ആണ് അഫക്റ്റീവ് ഡൊമൈനിലുള്ളത്. അതായത് receiving, responding, valuing, organising, characterising. എന്താണ്? Receiving, responding, valuing, organising and characterising. ഇതെല്ലാം അഫക്റ്റീവ് ഡൊമൈൻ റിലേറ്റ് ചെയ്ത 5 എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ആണ് ഓർത്തു വയ്ക്കുക. അപ്പം ഇതെല്ലാം എന്താണ്? ബിഹേവിയറൽ ആയിട്ടുള്ള എബിലിറ്റീസ് ആണ്. അത് ആറ്റിറ്റ്യൂഡ് ഫോം ചെയ്യുന്നതിന് സഹായിക്കും, which lead to the formation of attitude. ഇപ്പൊ എന്തൊക്കെയാണ്? Receiving, responding, valuing, organising, characterising. ഈ പറയുന്നതൊക്കെ എന്താണ്? വാല്യൂസ് ആണ്. അത് sorry, these are the attitude. ഇതൊക്കെ എന്താണ്? മേജർ എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ആണ്. ഏത് ഡൊമൈനിൽ വരുന്നതാണ്? അഫക്റ്റീവ് ഡൊമൈനിൽ വരുന്നത്. അപ്പൊ അഫക്റ്റീവ് ഡൊമൈനിൽ എന്ന് പറയുന്നത് എല്ലാ ഇമോഷൻസ്, ഫീലിങ്സ്, ഇൻട്രസ്റ്റ്, ആറ്റിറ്റ്യൂഡ് അതൊക്കെ വരുന്ന എല്ലാം അഫക്റ്റീവ് ഡൊമൈനിലാണ്. അതിന്റെ പ്രധാനപ്പെട്ട 6 എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? റിസീവിംഗ്, റെസ്പോണ്ടിങ്, ആറല്ല സോറി 5 എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ആണ്. Receiving, responding, valuing, organising and characterising. ഇതെല്ലാം എന്താണ്? ഓരോ എന്താണ് ഈ പറയുന്ന ബിഹേവിയറൽ എബിലിറ്റീസിലൂടെ നേടിയെടുക്കുന്ന ആറ്റിറ്റ്യൂഡ്സ് ആണ്. These are all behavioural abilities which leads the formation of attitudes. മനസ്സിലായി? അത് ബിഹേവിയറൽ ആയിട്ടുള്ള എബിലിറ്റീസ് ആണ്. അതാണ് അഫക്റ്റീവ് ഡൊമൈൻ നമ്മൾ പഠിക്കുന്നത്. അഫക്റ്റീവ് ഡൊമൈൻ എന്ന് പറയുന്ന ഇമോഷൻസ്, ഫീലിംഗ്സ് ഒക്കെയാണ്. അപ്പൊ അത് ഹാർട്ടുമായിട്ട് റിലേറ്റ് ചെയ്താണെന്ന് ഓർത്തു വെക്കുക. അടുത്ത മനസ്സിലാക്കാൻ പോകുന്നത് സൈക്കോ മോട്ടോർ ഡൊമൈൻ ആണ്. എന്താണ് സൈക്കോ മോട്ടോർ ഡൊമൈൻ? അപ്പൊ നമ്മൾ അഫക്റ്റീവ് ഡൊമൈനെ കുറിച്ച് പഠിച്ചു. അഫക്റ്റീവ് ഡൊമൈനിൽ എത്ര ഒബ്ജക്റ്റീവ്സ് ആണുള്ളത്? 5 ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ 5 ഒബ്ജക്റ്റീവ്സ് ആണ്, എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ആണ് അഫക്റ്റീവ് ഡൊമൈനിലുള്ളത്. 5 എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ആണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി. അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് സൈക്കോമോട്ടോർ ഡൊമൈൻ ആണ്. അവിടെയും 5 എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ആണുള്ളത്. ഇനി സൈക്കോമോട്ടോർ എന്ന് പറയുമ്പോൾ അവിടെ മോട്ടോർ സ്കില്ലുകളാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഫിസിക്കൽ ആക്ടിവിറ്റിക്കാണ് ഇമ്പോർട്ടൻസ്. അപ്പൊ അവിടെ എന്താണ്? ന്യൂറോ മസ്കുലർ കോർഡിനേഷൻ ആണ് നടക്കുന്നത്. അപ്പൊ ഇവിടെ കുട്ടി അതായത് ഇൻഡിവിജ്വൽസ് പെർഫോം ചെയ്യുന്ന ഫംഗ്ഷൻസ് എല്ലാം എന്താണ്? ന്യൂറോ മസ്കുലർ കോർഡിനേഷന്റെ ഭാഗമായിട്ടാണ് ഉണ്ടാകുന്നത്. So those functions are performed individuals due to neuromuscular coordination. ഈ ന്യൂറോ മസ്കുലർ കോർഡിനേഷന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഫങ്ഷൻസ് ഒക്കെ നടക്കുന്നത്. കുട്ടിയിൽ ന്യൂറോ മസ്കുലർ കോർഡിനേഷൻ പെർഫോം ചെയ്യുന്നതാണ് സൈക്കോ മോട്ടോർ ഡൊമൈനിൽ വരുന്നത്. അതിൽ പ്രധാനമായിട്ട് ഒന്ന് പറയുന്നത് imitation, manipulation, precision, articulation, naturalisation. ഏതാണ്? ഇമിറ്റേഷൻ, അതുപോലെ മാനിപ്പുലേഷൻ. മാനിപ്പുലേഷൻ എന്ന് പറയുന്നത് കൃത്രിമത്വം കാണിക്കുന്നത് അല്ലെ? അതുപോലെ തന്നെ പ്രിസിഷൻ, പ്രിസിഷൻ എന്ന കൃത്യത. ആർട്ടിക്കുലേഷൻ, ആർട്ടിക്കുലേഷൻ എന്ന് പറഞ്ഞാൽ ഉച്ചാരണം, ഉച്ചാരണമാണ് ആർട്ടിക്കുലേഷൻ. പിന്നെ നാച്ചുറലൈസേഷൻ പ്രകൃതിവൽക്കരണം. ഇതെല്ലാം ഏതുമായിട്ട് റിലേറ്റ് ചെയ്താണ്? ന്യൂറോ മസ്കുലർ കോർഡിനേഷനുമായിട്ട് റിലേറ്റ് ചെയ്തതാണ് സൈക്കോ മോട്ടോർ. ഇമിറ്റേഷൻ ഉണ്ട്, മാനിപ്പുലേഷൻ കൃത്രിമത്വം കാണിക്കുന്ന, പ്രിസിഷൻ എന്ന് പറഞ്ഞാൽ കൃത്യത. ഇനി ആർട്ടിക്കുലേഷൻ എന്ന് പറയുന്നത് എന്താണ്? ആർട്ടിക്കുലേഷൻ ഉച്ചാരണം, അതുപോലെ തന്നെ നാച്ചുറലൈസേഷൻ പ്രകൃതിവൽക്കരണം. ഇതെല്ലാം കുട്ടിയിൽ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ കുട്ടിയെ ഡെവലപ്പ് ചെയ്യുന്നത് ന്യൂറോ മസ്കുലർ കോർഡിനേഷൻ ആണെന്ന് ഓർത്ത് വയ്ക്കും. ഇപ്പൊ സൈക്കോമോട്ടോർ ഡൊമൈൻ എന്ന് പറയുന്നത് psychomotor related to motor skills, motor skills അല്ലെങ്കിൽ ന്യൂറോ കൺട്രോൾ കോർഡിനേഷന്റെ ഭാഗമായിട്ട് കുട്ടികളെ ഡെവലപ്പ് ചെയ്യുന്നതാണ് ഈ പറയുന്ന എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ്. ഏതൊക്കെയാണ്? Imitation, manipulation, precision, articulation and naturalisation. അപ്പൊ അഫക്റ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, അവിടെ അഞ്ച് എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് ആണുള്ളത്. നമ്മൾ പഠിച്ചതാണ് റിസീവിംഗ്, റെസ്പോണ്ടിങ്. അതും എന്താണ്? ബിഹേവിയറൽ എബിലിറ്റീസ് ആണ് കുട്ടി അറ്റൈൻ ചെയ്യുന്നത് അല്ലെ? ബിഹേവിയറൽ എബിലിറ്റീസ് ആണ് അത് ഈ ആറ്റിറ്റ്യൂഡ്സ് ഒക്കെ ഫോം ചെയ്യുന്നു. ഏതൊക്കെയാണ്? Receiving, responding, valuing, organising and characterising. അതാണ് അഫക്റ്റീവ് ഡൊമൈൻ നമ്മൾ പഠിച്ചത്. ഈ സൈക്കോ മോട്ടോർ ഡൊമൈൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു മോട്ടോർ സ്കില്ലുകൾ അല്ലെങ്കിൽ മോട്ടോർ സ്കില്ലാണ് അവിടെ, അതുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കിയത് ന്യൂറോ മസ്കുലർ കോർഡിനേഷന്റെ ഭാഗമായിട്ട് പെർഫോം ചെയ്യുന്ന ഫംഗ്ഷൻസ് ആണ് കുട്ടികളുടെ functions are performed individuals as a result of neuromuscular coordination. ഇനി കോർഡിനേഷൻ കൂടുന്നതനുസരിച്ച് റാപ്പിഡ് ആയിട്ടും സ്പീഡി ആയിട്ടും ആക്ഷൻസ് ഉണ്ടാകുന്നതാണ് മനസ്സിലാക്കിയത്. കോർഡിനേഷൻ, ന്യൂറോമസ്കുലർ കോർഡിനേഷൻ സ്പീഡി ആയിട്ട് നടക്കുന്നതനുസരിച്ച് കുട്ടികളുടെ പെർഫോമൻസ് സ്പീഡി, അതായത് സ്പീഡി ആയിട്ടും അല്ലെങ്കിൽ ആക്ഷൻ വേഗത്തിൽ നടക്കുകയും ചെയ്യുന്നതുകൂടെ ഓർത്തു വയ്ക്കും. അപ്പൊ ഇത്രയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഡൊമൈൻസ്. അപ്പം ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് നമ്മൾ പഠിക്കേണ്ടത് എന്തൊക്കെയാണ്? മൂന്ന് ഡൊമൈൻസ് ആണ്. ബെഞ്ചമിൻ സാമുവൽ ബ്ലൂമിന്റെ ബ്ലൂംസ് ടാക്സോണമിയിലാണ് നമ്മൾ ഇത് മനസ്സിലാക്കുന്നത്. 1956-ലാണ് അദ്ദേഹം ഇത് കൊണ്ടുവന്നത്. അതിനുശേഷം 2001, 2001-ൽ അത് ഏതാണ്? കൊഗ്നിറ്റീവ് ഡൊമൈനിലെ ഒബ്ജക്റ്റീവ്സിനെ റിവൈസ് ചെയ്തു. അപ്പൊ റിവൈസ് ചെയ്ത ഒബ്ജക്റ്റീവ്സ് ഏതാണെന്ന് മനസ്സിലാക്കി വെക്കാം. അതുപോലെ തന്നെ അഫക്റ്റീവ് ഡൊമൈനിൽ, കൊഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു അത് എന്താണ് എഡ്യൂക്കേറ്ററിനെ സഹായിക്കുന്നത് കരിക്കുലം ഡിസൈൻ ചെയ്യാൻ, അതുപോലെ തന്നെ ടീച്ചിങ് മെത്തേഡ്സ് അഡോപ്റ്റ് ചെയ്യുന്നതിനൊക്കെ സഹായിക്കുന്നതാണ് കൊഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത്. അതിന് ആ കൊഗ്നിറ്റീവ് ഡൊമൈനിലൂടെ കുട്ടികൾ ഉണ്ടാകുന്ന എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അഫക്റ്റീവ് ഡൊമൈൻ എന്ന് പറയുമ്പോൾ, കോഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കി? മെന്റൽ സ്കിൽസ് അല്ലെങ്കിൽ ഇന്റലക്ച്വൽ ആയിട്ട് ഡെവലപ്മെന്റ് ഉണ്ടാകുന്നത് കുട്ടിയിൽ ബ്രെയിനുമായിട്ട് റിലേറ്റ് ചെയ്ത സംഭവങ്ങളാണ്. പിന്നെ അടുത്തത് മനസ്സിലാക്കിയത് അഫക്റ്റീവ് ഡൊമൈൻ ആണ്. അഫക്റ്റീവ് ഡൊമൈൻ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ അഫെക്ഷൻ അല്ലെങ്കിൽ ഇമോഷൻ, ഫീലിങ്സ്, അപ്പൊ അതെല്ലാം റിലേറ്റ് ചെയ്തത് ഏതുമായിട്ട് ബന്ധപ്പെട്ട ആറ്റിറ്റ്യൂഡ്, ഇൻട്രസ്റ്റ്, ഫീലിങ്സ്, അതൊക്കെ റിലേറ്റ് ചെയ്ത് ഹാർട്ടുമായിട്ട് റിലേറ്റ് ചെയ്ത്. അപ്പൊ അവിടെ കുട്ടിയിൽ ഈ പറയുന്ന ബിഹേവിയറൽ എബിലിറ്റീസ് ഉണ്ടാകും. ബിഹേവിയറൽ എബിലിറ്റീസ് കുട്ടി നേടിയെടുക്കുന്നു. മനസ്സിലായി? അതൊക്കെയാണ് റിസീവിങ്, റെസ്പോണ്ടിങ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. അടുത്ത സൈക്കോമോട്ടർ ഡൊമൈനിൽ നമ്മൾ പറഞ്ഞു ന്യൂറോ മസ്കുലർ കോർഡിനേഷന്റെ ഭാഗമായിട്ട് കുട്ടികളിൽ ഉണ്ടാകുന്ന എന്താണ് കുട്ടികൾ പെർഫോം ചെയ്യുന്ന ഫങ്ഷൻസ് ആണ് സൈക്കോമോട്ടർ ഡൊമൈൻ നമ്മൾ അവിടെ പഠിച്ചത്. സൈക്കോമോട്ടർ റിലേറ്റഡ് ടു മോട്ടോർ സ്കിൽസ്. അപ്പൊ അത് നമ്മൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി. അപ്പൊ അത്രയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇതും നമ്മുടെ ബി എഡിൽ പഠിച്ചിട്ടുള്ള ടോപ്പിക്കാണ്. അതുകൊണ്ട് കേട്ടിട്ട് എല്ലാത്തിലും നമ്മൾ ഈ കാര്യങ്ങൾ പഠിക്കുന്നതാണ്. അപ്പൊ ഒരു റിവിഷൻ ആയിട്ടാണ് ഈ ക്ലാസ് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഈ ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സുകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. അതുപോലെ കമന്റ്സ് അറിയിക്കുക. അടുത്ത ക്ലാസ്സുകൾക്കായി നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ തീർച്ചയായും ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അടുത്ത ക്ലാസ്സുകൾക്കായി വെയിറ്റ് ചെയ്യുക. Bye from me. Thank you.